ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കണ്ടിട്ട് കുറേ ദിവസം ആയ പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. 2 ദിവസം കാണാതിരുന്നപ്പോഴത്തേക്കും. അപ്പം ഞാൻ ടൈലിൻ്റെയൊക്കെ വീഡിയോ ആണല്ലോ ഇട്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീഡിയോ ഒന്നും അതുപോലെ അപ്ലോഡൊന്നും ചെയ്തില്ല, വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്നോട് താരൻ്റെ മരുന്നിനുള്ള പറഞ്ഞു തരുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താ ചേച്ചീനെ കാണാത്തതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആവശ്യപ്രകാരം ഇപ്പം ഞാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, രാവിലെ ഇഡ്ഡലിയാട്ടോ. ഇഡ്ഡലിയും ചുമന്ന ചമ്മന്തിയാട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്താണെന്നറിയില്ല, ഒരു സൺലൈറ്റ് പോലെ ഒരു പ്രകാശം കണ്ടില്ലേ, ഇത് എന്തിൻ്റെയാ, ബൾബിൻ്റെ ആയിരിക്കാം അല്ലേ. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് പോന്നേക്കുവാ കേട്ടോ. അത് വീഡിയോയിൽ പിന്നെ ഞാനത് മാറ്റത്തില്ലല്ലോ, വീഡിയോ എടുത്തും പോയി. അത് കഴിഞ്ഞാട്ടോ ഞാൻ പിന്നെ ആ ഒരു പ്രകാശം കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും ആരും കാര്യമാക്കണ്ട കേട്ടോ. നമ്മുടെ കുക്കിങ് പതിവ് പോലെ നടക്കുന്നുണ്ട് കേട്ടോ ഈ കിച്ചണിൽ. അപ്പം പിന്നെ ഇഡ്ഡലിക്ക് നമ്മൾ ഇഡ്ഡലി മാവ്, പിന്നെ ചട്നി, പിന്നെ കഞ്ഞി, ഇതൊക്കെയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ചൂടുവെള്ളമൊക്കെ നമ്മൾ രാവിലെ തിളപ്പിക്കണം കേട്ടോ. അത് നമ്മൾ ആ മുറ്റത്തെ അടുപ്പിൽ അമ്മ ചൂടുവെള്ളത്തിന് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൽ അതിങ്ങനെ ഇരുന്ന് തിളയ്ക്കുന്ന സമയത്തേക്ക് നമുക്ക് വീടിൻ്റെ ഉള്ളിലുള്ള ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ഈച്ചയുടെ നല്ല ശല്യമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ തേങ്ങ പൊട്ടിച്ചാട്ടോ. തേങ്ങാവെള്ളം നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. അപ്പോൾ തേങ്ങ ചട്നിക്ക് വേണ്ടിയിട്ടാട്ടോ, ഇഡ്ഡലിക്ക് ചട്നിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കഞ്ഞിയൊക്കെ അപ്പോഴത്തേക്ക് അടുപ്പത്ത് തടയിലിട്ടു കേട്ടോ. കഞ്ഞിയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണേ നമ്മൾ കഞ്ഞി വെച്ചത്. പിന്നെ ചട്നി ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നും വീഡിയോയിൽ ഞാൻ ലൈവും വന്നിട്ട് കുറേ ദിവസമായി. പിന്നെ എന്നും വന്നില്ലെങ്കിലും നിങ്ങളെ കണ്ടില്ലെങ്കിലും നിങ്ങളോട് സംസാരിച്ചില്ലേലും ഒരു വിഷമം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ലൈവും വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചുമന്ന ചട്നിയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ചുമന്ന ഉണ്ടാക്കി. അപ്പോൾ അമ്മ പറഞ്ഞു ചുമന്നത് തന്നെയായിരിക്കും നല്ലത്, കുറേ ദിവസമായില്ലേ വെള്ള തന്നെ കൂട്ടിയിട്ട്. അപ്പോൾ ഓരോന്നും മാറ്റി മാറ്റി ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ചട്നി സാധാ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ. പിന്നെ ഞാൻ ആ ഇച്ചിരി ചൂടുവെള്ളം കേട്ടോ അതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ചട്നിയിലേക്കൊക്കെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കേട്ടോ ഒന്നുകൂടി നല്ലത്, പച്ചവെള്ളം ചുവയ്ക്കാതിരിക്കാൻ. പിന്നെ ദോശയും ചുട്ടു കേട്ടോ. എല്ലാവർക്കും ഇഡ്ഡലി ഇഷ്ടമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇഡ്ഡലിയും ദോശയും ബാക്കിയുള്ള പൊടി കൊണ്ട് ഉണ്ടാക്കി കേട്ടോ. പിന്നെ മോന് കൊണ്ടുപോകാൻ ടിഫിൻ ബോക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 മുട്ട പൊരിക്കും കേട്ടോ. ഞാനിങ്ങനെയാട്ടോ, ഇത് മിക്സിയിലിട്ട് നമുക്ക് വേണേലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിത് 2 മുട്ടയല്ലേ ഉള്ളൂ, പെട്ടെന്ന് പൊരിക്കേണ്ടതുകൊണ്ട് ഇങ്ങനെ ഉള്ളി സവോളയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് എളുപ്പത്തിലൊരു മുട്ട ഓംലെറ്റ് കേട്ടോ. അപ്പോൾ അതും പൊരിച്ചു കേട്ടോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. മീൻകറിയും മീൻ പൊരിച്ചതും ഇരിപ്പുണ്ട്. അപ്പോൾ അവൻ ഇന്ന് അത് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ തോരനും ഉപ്പേരിയൊന്നും അവൻ ഉണ്ടാക്കിയാലും കൊണ്ടുപോകില്ല കേട്ടോ. പിന്നെ അതൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ മുട്ട പൊട്ടിപ്പോയി കേട്ടോ തിരിച്ചിട്ടത്. പിന്നെ മീൻകറി എടുത്തു. അങ്ങനെ അവൻ്റെ ലഞ്ച് ബോക്സും പ്രിപ്പയർ ചെയ്തു. പിന്നെ ഇത് 2 ബോക്സേ ഉള്ളൂ കേട്ടോ. ആ 2 ബോക്സിൽ കറി കൊള്ളുള്ളൂ. പിന്നെ ചോറിലാണേലും മീൻ വറുത്തൊന്നും വെച്ചാൽ കൊള്ളിയല്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ പാത്രത്തിൽ മീൻ വറുത്തും എടുത്തു കേട്ടോ. പക്ഷേ ഈ ബോക്സിൽ നിന്ന് കറി ലീക്കൊന്നും ഒരു ലീക്കേജും ഇല്ല കേട്ടോ. നമുക്കിങ്ങനെ അമർത്തി അടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ് കറിയും ഈ ബോക്സിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു പാത്രമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കാന്നൊരു തോന്നലുണ്ട്. അതൊന്ന് മാറ്റി വേറെ ഒരു പാത്രം ലഞ്ചിന് മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് പാത്രത്തിൽ അങ്ങനെ ചോറെടുക്കുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ കൂടുതൽ സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ മഴ പെയ്തു കേട്ടോ, ഭയങ്കര മഴ പെയ്തു. അപ്പം ഞാനും അമ്മയും കൂടി ചക്ക പറിക്കാൻ പോയിരുന്നു കേട്ടോ. ചക്ക പറിക്കാൻ പോയപ്പം 2-3 റബ്ബറിൻ്റെ ചുള്ളിൽ കിട്ടിയതാണ്. അപ്പം അതെടുത്താ കേട്ടോ. അത് നല്ലോണം തീ പിടിപ്പിക്കാൻ നല്ല കേട്ടോ. വെള്ളമൊന്നും അധികം കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ചുള്ളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അടുപ്പിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം രാവിലെ തീ പിടിപ്പിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് എടുത്ത് വെച്ചുവേ. അപ്പോൾ ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇതേ ചക്ക വെട്ടി, ഞാനത് അമ്മയ്ക്ക് വെട്ടി പാകമാക്കി കൊടുത്തു കേട്ടോ. ഇരിയാൻ പാകത്തിന് കഷ്ണമാക്കി ആക്കി വെച്ചു കേട്ടോ. അപ്പം നമ്മൾ ഈ മുറ്റത്ത് തന്നെ അകത്ത് കയറ്റിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ചക്ക. അതുകൊണ്ട് മുറ്റത്ത് തന്നെ വൃത്തിയാക്കി. ചക്കയ്ക്ക് വേണ്ടുന്ന കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചെറുംജീരകം കൂടി ഇടണം കേട്ടോ. ഇനി ഇതാണ് ചക്കയ്ക്കുള്ള കൂട്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ചക്കയ്ക്കുള്ള കൂട്ടുകൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അത്രയൊക്കെയുള്ളൂ വ്യക്തമായിട്ട്. പിന്നെ നമ്മൾ ഈ ആദ്യത്തെ കൂട്ടുകൾ ഒന്ന് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ജീരകമൊക്കെ നല്ലോണം അരഞ്ഞില്ലെങ്കിൽ നമുക്കത് ശരിക്കും അരഞ്ഞ് ചേരൂല. അപ്പോൾ ആദ്യത്തെ പച്ചമുളക്, ജീരകം അങ്ങനെയുള്ളതൊക്കെ ആദ്യം അരിഞ്ഞു. പിന്നെ രണ്ടാം സെക്ഷനിൽ ലേശം തേങ്ങ, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി കൂടിയിട്ട് ഒന്ന് അരച്ചെടുത്തു. പിന്നെ മൂന്നാം സെക്ഷനിലാട്ടോ ഈ നമ്മുടെ തേങ്ങ അധികം അരയണ്ട കേട്ടോ. അപ്പോൾ ചായയൊക്കെ എടുത്തു കേട്ടോ. ഇത്തിരി കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു.
നമുക്ക് ഞങ്ങളിങ്ങനെയാട്ടോ ഇട സമയങ്ങളിൽ എന്തെങ്കിലും ഇച്ചിരി കുറുക്കിയും കുറച്ച് കട്ടൻ ചായയൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 10-11 മണി ആയപ്പോഴത്തേക്കും കുറച്ച് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് കട്ടൻ ചായയൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ചക്കയൊക്കെ അരിഞ്ഞിതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചക്ക പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ ഞാൻ കുറേ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ. പിന്നെ അതിനകത്തേക്ക് അരവും ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലോണം ആവിയൊക്കെ വന്നപ്പം ഈ രീതിയിലാട്ടോ നമ്മളിവിടെ ചക്ക വേവിക്കുന്നത്. അധികം കുഴയുന്ന ഇഷ്ടമില്ല കേട്ടോ ഇവിടെ ആർക്കും. ചക്ക അധികം ലൂസായിട്ട്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ചക്ക ഒത്തിരി കുഴഞ്ഞ് വെള്ളം അധികം ആകുന്നതൊന്നും ഇഷ്ടമില്ല. നമ്മൾ പിന്നെ ഈ ചക്കയ്ക്കിപ്പോൾ വെള്ളം കുടിക്കും കേട്ടോ മഴയായി കഴിഞ്ഞാൽ. പക്ഷേ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഈ ചക്കയെ കണ്ടില്ല കേട്ടോ. വെള്ളം കുടിച്ചിട്ടൊന്നുമില്ല. ചക്ക നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പുട്ട് പോലെ ഇരിക്കുന്നു കേട്ടോ. നല്ല ചക്കപ്പുഴുക്കായിരുന്നേ. ഇത് ഞങ്ങൾ ഉണക്കമീനും പൊരിച്ചു. അപ്പോഴത്തേക്കും അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ കുട്ടികൾക്ക് ചിക്കൻ കറിയും വെച്ചു കേട്ടോ. എല്ലാം ചക്ക വേവിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല പണിയാണല്ലോ അല്ലേ. അപ്പോൾ ഒന്നും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അമ്മ ചക്കയൊക്കെ ഇളക്കി കേട്ടോ. ആ സമയത്തേക്കും മോന് ലീവായിരുന്നു. അവൻ ചിക്കനും മേടിച്ചുകൊണ്ട് വന്നേ. അങ്ങനെ ചിക്കൻ കറിയും വെച്ചു കേട്ടോ. അങ്ങനെ കുട്ടിയൊക്കെ പിന്നെ ചേച്ചിയുടെ മോളും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂടി ചക്കയും ചിക്കനും കഴിച്ചു. പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോകാനൊരുങ്ങി കേട്ടോ, ഞാനും ചേച്ചി. ആ വീഡിയോ ഞാൻ അടുത്തതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you for watching. Thank you so much.